സങ്കീർത്തനം എൺപത്തൊന്ന് ഉത്സവ ഗാനം നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവമേ ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ യാക്കോമിൻ്റെ ദൈവത്തിനാത്തോടെ ആർപ്പുവിളികൾ ആർപ്പ് വിളിക്കുവിൻ തപ്പു തൊട്ടിയും കൊട്ടിയും കിണരും വീണയും ഇമ്പമായി മീട്ടിയും ഗാനം ഉതിർക്കുവിൻ അമാവാസിയിലും നമ്മുടെ ഉത്സവദിനമായ പൗർണമിയിലും കാഹളം ഒതുവിൻ എന്തെന്നാൽ അത് ഇസ്രായേലിൻ്റെ ചട്ടവും യാക്കോവിൻ്റെ ദൈവം നൽകിയ പ്രമാണവുമാണ് ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫും അവിടുന്ന് ഈ നിയമം നൽകി ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നു ഞാൻ നിൻ്റെ തോളിൽ നിന്നും ഭാര്യ നിറക്കി വെച്ചു നിൻ്റെ കൈകളെ കുട്ടയിൽ നിന്നും വിടിപ്പിച്ചു കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിച്ചു ഞാൻ എന്നെ മോചിപ്പിച്ചു അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമരളി മിരീപ ജലാശയങ്ങൾ കരികെ വെച്ച് ഞാൻ എന്നെ പരീക്ഷിച്ചു എൻ്റെ ജനമേ ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക ഇസ്രായേലിനെ നീ എൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ നിങ്ങളിടയിൽ അന്യ ദൈവം ഉണ്ടാകരുത് ഒരന്യ ദൈവത്തെയും നീ വണങ്ങരുത് ഈജിപ്ത് ദേശത്തു നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ് നീ വായി തുറക്കുക ഞാൻ നിനക്ക് രക്ഷിക്കുവാൻ നൽകാം എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല ഇസ്രായേലിനെ കൂട്ടാക്കിയില്ല അതിനാൽ അവർ തനിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവയെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചലച്ചിരുന്നെങ്കിൽ ദൈവം അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു കർത്താവിനെ വെറുക്കുന്നവൻ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പോറ്റുമായിരുന്നു പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെയെ തൃപ്തി തൃപ്തരാക്കുമായിരുന്നു ഈ വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണം പരിശുദ്ധ പരമദേവിയ നേരവും ആരാധനയും സ്തുതിയും പോകഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശ്വംസിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ